G7 ഉച്ചകോടിയിലേക്ക് ഇന്ത്യക്ക് ക്ഷണം. കാനഡ പ്രധാനമന്ത്രി മാർക്ക് കാർണി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നേരിട്ട് വിളിച്ചു. ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. ഉച്ചകോടിയിലേക്കുള്ള ക്ഷണത്തിന് നന്ദിയെന്ന് നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. PR Aravinda വിവരങ്ങൾ നൽകും. അരവിന്ദ, ഇന്ത്യ കാനഡ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതാവില്ലേ ഈ ക്ഷണവും ഒപ്പം തന്നെ G7 ഉച്ചകോടിയും?
അനീഷ, ഇന്ത്യ കാനഡ നയതന്ത്ര ബന്ധം വലിയ രീതിയിൽ വഷളായി തുടരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യക്ക് G7 ഉച്ചകോടിയിലേക്ക് ക്ഷണിക്കുമോ എന്നൊരു ആശയക്കുഴപ്പം ഉണ്ടായിരുന്നു. എന്തായാലും ഈ ആശയക്കുഴപ്പങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. G7 ഉച്ചകോടിയിലേക്ക് ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ക്ഷണിച്ചിരിക്കുന്നു. കനേഡിയൻ ആ പ്രധാനമന്ത്രി തന്നെ നേരിട്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയെ ഫോണിൽ വിളിക്കുകയും G7 ഉച്ചകോടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തത്. ഈ മാസം 15 മുതൽ 17 വരെ കാനഡയിലെ അൽബർട്ട പ്രവിശ്യയിലാണ് ആ G7 ഉച്ചകോടി നടക്കുക. പ്രധാനമന്ത്രി തന്നെ ഇക്കാര്യം എക്സിൽ കുറിച്ചിട്ടുണ്ട്. പ്രധാനമായും ഉച്ചകോടിയിലേക്ക് തന്നെ ക്ഷണിച്ചതിന് അദ്ദേഹം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ പുതുക്കിയ വീര്യത്തോടെ ഇന്ത്യയും കാനഡയും പ്രവർത്തിക്കുമെന്ന് കൂടി ഇപ്പോൾ പ്രധാനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ഉച്ചകോടിയിൽ നടക്കുമ്പോൾ ഉള്ള കൂടിക്കാഴ്ചയ്ക്ക് താൻ കാത്തിരിക്കുന്നത് കൂടി പ്രധാനമന്ത്രി ഇപ്പോൾ എക്സിൽ കുറിക്കുന്നു. ഇന്ത്യ അംഗമല്ലെങ്കിലും 2019 മുതലുള്ള എല്ലാ ഉച്ചകോടിയിലേക്കും ഇന്ത്യയെ നരേന്ദ്രമോദിയെ ക്ഷണിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും വൈകി, അല്ലെങ്കിൽ നമുക്കറിയാം നയതന്ത്ര ബന്ധം വലിയ രീതിയിൽ രൂക്ഷമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും ഈ ഒരു ക്ഷണം അത് ഇന്ത്യ കാനഡ ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ ആ സംശയമില്ല. അന്വേഷണം.